Good morning guys. അപ്പോൾ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. നല്ല തണുവെന്ന് വെച്ചാൽ ഇടിവെട്ട് തണുവ്. റൂമിൻ്റെ ഫ്രണ്ടിലത്തെ വ്യൂ കാണിച്ചു തരാട്ടാ. ഇതാട്ടാ നമ്മുടെ റൂമിലത്തെ ഫ്രണ്ട് വ്യൂ.
നിന്റെ ഫോണാ നിന്റെ ഫോണാ
നോക്കിയേ കണ്ട, മലനിരകളിനിടയിൽ നിന്ന് കോടമഞ്ഞ് നോക്കിയേ കണ്ടാ. പിന്നെ ഒരു സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ മുന്നിൽ. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ പള്ളിയൊക്കെ അവിടെ ഉണ്ട്, മുന്നിലുണ്ട്. ഓക്കെ, സംസാരിക്കാൻ അധികം ബുദ്ധിമുട്ടാണ്, തണുത്തിട്ട് പറ്റില്ല. ഇതാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ. എങ്ങനെയുണ്ട്?
സൂപ്പർ. നല്ല തണവുണ്ട്, നല്ല തണവുണ്ട്.
ഏ ആ നല്ല വർത്താനം പറയാൻ പോലും പറ്റില്ല കേട്ടോ അവൾക്ക്. ദേ നമ്മുടെ പേരക്കൊക്കെ നോക്കിയവിടെ. ഇപ്പുറത്തെ ഭാഗം മൊത്തം പൈൽമരങ്ങളാട്ടാ, മൊത്തം എന്ന് വെച്ചാൽ മൊത്തം. ഏ പിന്നെ കഴിഞ്ഞ വട്ടം ഞങ്ങൾ ഫാമിലി ആയിട്ട് വന്ന് താമസിച്ച റൂമാണ് അത്. ഇതിൻ്റെ മുകളിൽ ഒരു പുതിയതായിട്ട് എടുത്തുള്ളതാണ് കേട്ടോ ഈ നമ്മ നിൽക്കണ ഈ ഒരു ചെറിയൊരു റൂം. രണ്ട് ഫാമിലിക്ക് സുഖമായിട്ട് വന്ന് താമസിക്കാം. അപ്പം ഇനി അപ്പം ഇനി എന്തായാലും പോയി ഒരു ചായ കുടിക്കട്ടെ. വട്ടവട വന്ന് രാവിലെ എണീറ്റ് തന്നെ ഒരു ചായ കുടിക്കണം. കണ്ടാ എൻ്റെ ബാക്കിലാണ്ടാ. ഓ ഒരു രക്ഷയില്ല, തണുത്തിട്ട് നിൽക്കാനേ പറ്റണില്ല. ഇനി കോട്ടൊക്കെ ഇട്ട് പോയിട്ട് ഒരു ചായ കുടിച്ചിട്ട് വരാം. പിന്നെ ഇവിടെ മഞ്ഞ് വീണൊരു സ്ഥലമുണ്ട്. ഫോറസ്റ്റുകാർ അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മഞ്ഞ് വീണ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കാറേ പോണം അങ്ങോട്ട്. അവിടെ പോയിട്ട് മഞ്ഞ് വീണ വീണിട്ടുണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ അവിടേക്കൊക്കെ ഒന്ന് പോയിട്ട് മഞ്ഞ് വീണൊക്കെ കണ്ടിട്ട് വരട്ടെ. അങ്ങനെ കോട്ടൊക്കെ ഇട്ട് കാണുന്നുണ്ടോന്ന് അറിയില്ല, കോട്ടൊക്കെ ഇട്ട് അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി പോകണം. ഓ കണ്ട കോട്ടൊക്കെ ഇട്ടിട്ട് അതുപോലെ തണവാ. കണ്ടാ രക്ഷയില്ല. അപ്പൊ ചായ കുടിക്കാൻ പോണം. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ വട്ടവടയിൽ നിന്ന് മോർണിംഗ് ചായ കുടിക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അവിടെ ചേട്ടന്മാരോട് ചോദിച്ചാൽ മതി, പുൽമേട്ടുകളിലൊക്കെ ഇപ്പോൾ മഞ്ഞ് വീണിട്ട് മറ്റേ മറ്റേ മഞ്ഞ് കട്ട പോലെ നിറവായിട്ടുണ്ടാവും. അപ്പോൾ അവർ പറയും ഇത്ര നമ്മൾ ഫോറസ്റ്റിൻ്റെ അവിടെ നിന്ന് നമ്മളാ ചെക്ക് പോസ്റ്റിൽ നമ്മൾ നിൽക്കണോടത്ത് നിന്ന് അവിടെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞിട്ട് ഒരു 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 കിലോമീറ്ററോളം വന്നു കഴിഞ്ഞാൽ ഇതുപോലെ മനോഹരമായിട്ടുള്ള പുൽമേട് കാണട്ടാ. ഫുള്ള് കോട, ചുറ്റും കോട കണ്ടാ, എനിക്ക് ചുറ്റും കോട മഞ്ഞാട്ടാ. അയ്യോ കണ്ടാ മൊത്തം നോക്കിയേ. നമ്മുടെ വണ്ടി ദേ ഇട്ടിട്ട് ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നിറച്ച് കോട കാണാം. ശരിക്കും ഇവിടെയൊക്കെ മഞ്ഞ് വീണിട്ട് ഇപ്പൊ മഞ്ഞില്ല, ഇപ്പോ അതായത് മഞ്ഞ് വീഴ്ച ഇല്ല എന്നാ പറഞ്ഞത്. കണ്ടാ ഈ വരുന്ന വഴി മൊത്തം എനിക്ക് സംസാരിക്കാനേ പറ്റണില്ല. മഞ്ഞില്ലേ, മഞ്ഞ് ഇവിടൊക്കെ ഇങ്ങനെ ശരിക്കും ഇങ്ങനെ മഞ്ഞ് വീഴുന്ന, ഈ പുൽമേടിൽ മഞ്ഞ് വീഴുമെന്നാണ് പറയുന്നത്. മഞ്ഞില്ല, ഫുള്ള് കോട മഞ്ഞ്.
ചായക്കടലത്തെ സാധനം ശരിക്കണ്ടത് പേട്ടയ്ക്ക് ഞാൻ. അപ്പം നമ്മുടെ വട്ടവടയിൽ ഇപ്പോഴത്തെ സീസണിൽ സ്ട്രോബെറി പിന്നെ കാബേജ്. അപ്പോഴത്തേക്ക് സ്ട്രോബെറി ആയിട്ട് കുറേ കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ അടുത്ത് പോകണം. ഫാമിലി നമ്മുടെ റൂം അതിൻ്റെ മുകളിലാണ്. അപ്പം അതിൻ്റെ താഴത്താണ് ഈ കൃഷി. വായോ. പൂക്കളൊക്കെ നോക്കിയേ, കണ്ടോ സ്ട്രോബെറിൻ്റെ ആയിട്ട് നോക്കിയേ. കണ്ടാ മൊത്തം ഇങ്ങനെ സ്ട്രോബെറി ഇങ്ങനെ ഉണ്ടായിക്കാട്ടാ. നോക്കിയേ സ്ട്രോബെറിക്ക്, അതാണ് സ്ട്രോബെറി. കൈവെള്ളയിൽ തന്നെ സ്ട്രോബെറി അതാ മൊത്തം സ്ട്രോബെറി. അപ്പൊ നല്ല രീതിയിൽ ഇത് കാബേജ് ഉണ്ടായിട്ടുണ്ട്. നോക്കിയേ, കാബേജ് അല്ല ഇത് കോളി, ആ കാബേജ് നല്ല രീതിയിൽ കാബേജ് ഉണ്ടായിട്ടുണ്ട്. പോയി പിടിച്ചോ പിടിച്ചോ, കാബേജ് ഉണ്ടായിരിക്കണം. നോക്കിയേ, അത് തൊട്ട് എന്ത് രസം കണ്ടാ
ചൂടുണ്ടായിരുന്നു.
മൊത്തം കാബേജ് കണ്ട. പൊന്നുട്ടി ദേ കിടന്നു. പൊന്നുട്ടി ചറ്റന്നേ നോക്കിയേ, നല്ല നമുക്ക് ബീൻസ് നിറവുണ്ട് ഇട്ട മൊത്തം.
ഒരു ഫോട്ടോ എടുത്തറ.
നോക്കിയേ, അയ്യവ നമ്മള് വീ നാട്ടിൽ പോയിട്ട് ഗ്രീൻ ബീൻസ് ഒരു രണ്ട് കിലോ മൂന്ന് കിലോ എന്ന് പറയുന്നല്ലേ. എന്തേ ഇതിലുണ്ട് ഗ്രീൻ ബീൻസ്. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ. നമുക്ക് ഒരെണ്ണം നമുക്ക് പൊട്ടിച്ച് നോക്കാം. നമുക്കൊന്ന് നോക്കി നോക്കട്ടെ. കണ്ട ഇതിന് ഗ്രീൻ ബീൻസ് കണ്ട, ഇങ്ങനെ ഒരെണ്ണത്തിൽ തന്നെ കണ്ട, ഒരെണ്ണത്തിൽ തന്നെ കണ്ട എത്ര അധികം ഗ്രീൻ ബീൻസുകളുണ്ട്.
അവിടെ ആ ഗ്രീൻ ബീൻസ് നോക്കിയ പപ്പ,
ഇതന്നെ ഇത് മൊത്തം ഗ്രീൻ ബീൻസാട്ടാ, ചുറ്റും ഗ്രീൻ ബീൻസാ.
ഏത് ഗ്രീൻ ബീൻസ്.
ചേട്ടാ റൂമും കാര്യങ്ങളൊക്കെ സൂപ്പറായി.
ആ,
അപ്പോൾ നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്ത് കൊടുക്കാം നമ്മുടെ ആൾക്കാർക്ക്?
റേറ്റ് സീസണിൽ എന്തായാലും നമുക്ക് കുറച്ച് റേറ്റ് കൂടും. അല്ലാത്ത ദിവസം നമ്മളൊരു അഡ്ജസ്റ്റ് ചെയ്ത് നോർമൽ റേറ്റ് നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കപ്പിൾസ് റൂമിനൊക്കെ പറ്റിയല്ലേ?
ആ.
ഓക്കെ. അപ്പോൾ നമ്മളെ പ്രതീക്ഷേട്ടൻ പറഞ്ഞ പോലെ റൂമും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ, അല്ലേ? അപ്പോൾ നമുക്ക് ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇനി പ്രതീക്ഷ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ പ്രതീക്ഷേട്ടാ.
ആ, ഓക്കെ.
ഓക്കെ. വട്ടവടയുടെ ഏറ്റവും മുകളിൽ വന്നാൽ കാണുന്ന കാഴ്ച ഇത്. ഏറ്റവും ടോപ്പില് വട്ടവട കാണാ. രാവിലെ വരണം ഇവിടെ, അതിരാവിലെ വരണം.
ഇവിടെ താമസിക്കട്ടെ ശരിക്കും.
എല്ലാവരും ഉണ്ട് അല്ലേ? എന്താ ഇത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ. വട്ടവട വന്നിട്ട് ഇതിന്റെ ടോപ്പിക്ക് വരണട്ടാ. എനിക്ക് വേണ്ട, ഇതൊക്കെ കണ്ടിട്ട് വേണം നമ്മ വട്ടവട വിടാനായിട്ട്. അല്ലെങ്കിൽ വട്ടവട വന്നതിന് ഒരു കാര്യം ഉണ്ടാവില്ല. നല്ല ചെറുതായിട്ടൊരു തണുവും അതുപോലെ ചെറുതായിട്ടൊരു ചൂടുള്ള ക്ലൈമറ്റാണ് ഇപ്പോൾ. ഇത് കണ്ടിട്ട് വേണം ഇനി പോവാനായിട്ട്. നോക്കിയേ, ഒരു രക്ഷയില്ലടാ. അപ്പൊ സുഹൃത്തുക്കളെ, ഞങ്ങളിത് വട്ടവടയിൽ നിന്ന് നമ്മുടെ ടോപ്പ് സ്റ്റേഷനൊക്കെ കണ്ട് ഏറ്റവും ടോപ്പിലൊക്കെ പോയി അതിമനോഹരമായ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടാ. നമ്മുടെ ചാനലിൽ എന്തായാലും വരണായിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോ പോണ റൂട്ട് എന്ന് പറഞ്ഞാല് രാജമല വഴി മറയൂര്, കാന്തല്ലൂര് ഇതൊക്കെ കറങ്ങി ചിന്നാറ് വഴി നമ്മുടെ നാട്ടിലേക്കാണ് പോണത് കേട്ടാ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മതേ നമ്മുടെ വട്ടവടയിൽ നമ്മ ഇറങ്ങാണ്. നമ്മൾ മുകളിലൊക്കെ പോയി നമ്മൾ വ്യൂ പോയിന്റും വട്ടവടയുടെ പ്രകൃതി ഭംഗിയൊക്കെ കണ്ടിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങണം. അങ്ങനെ നമ്മൾ പോണ വഴി എന്ന് വെച്ച് കഴിഞ്ഞാല് ഇനി രാജമല വഴി മറയൂര്, കാന്തല്ലൂര് വഴി ചിന്നാറ് വഴി നമ്മുടെ നാട്ടിലേക്ക് പോകണം. അപ്പൊ നമ്മൾ ഈ വട്ടവടയിൽ നിന്ന് യാത്രയായിട്ട് ഇറങ്ങണുണ്ട് നമ്മള്. ഓക്കെ, അപ്പൊ ഇനി അവിടെ വെച്ചിട്ട് കാണാം. ഓക്കെ. കോടമഞ്ഞിന്റെ അഞ്ച് കളിന്ന് കേട്ടിട്ടുള്ളൂ. നോക്കിയേ, ഫുള്ള് കോട ചുറ്റും. ഓ രക്ഷയില്ലാട്ടാ. നോക്കിയേ, അയ്യോ നോക്കിയണ്ട, മൂന്നാറിലിപ്പോ കിട് ക്ലൈമറ്റാ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ കാന്തല്ലൂര് മറയൂര് പോണ റൂട്ടാണ്. ഫുള്ള് കോടേട്ടാ. നോക്കിയാ ബാക്ക് മൊത്തം നമ്മ പോണ റൂട്ടൊക്കെ ആ കോടമഞ്ഞാ. അപ്പൊ നമ്മള് ചിന്നാറ് വഴിയാണ് നമ്മ നാട്ടിലേക്ക് പോണത്. വെച്ചാല് ഭയങ്കര ബ്ലോക്ക്, മൂന്നാർ ഭാഗത്ത് ഭയങ്കര ബ്ലോക്ക്. അപ്പൊ നമ്മ ആ വഴി പോയി കഴിഞ്ഞാല് നമുക്ക് ബ്ലോക്കില്ലാണ്ട് എത്താം. ഓക്കെ, ഫുള്ള് കോടേട്ടാ. ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുക.
അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ എന്തായാലും ഞങ്ങൾ വട്ടവടയും കാന്തല്ലൂരൊക്കെ വിട്ട് ഞങ്ങളുടെ നാട്ടിലേക്ക് പോകാട്ടാ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ വീഡിയോയ്ക്ക് സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം. ഇതിനും നല്ല ടൂറിസ്റ്റ് പാക്കേജൊക്കെ ആയിട്ടുള്ള വീഡിയോസുകളും നല്ല നല്ല വീഡിയോസുകളും എന്തായാലും വരണമായിരിക്കും. അതുപോലെ തന്നെ എനിമൽസിനെ കണ്ടില്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നില്ല. നമുക്ക് നല്ല രീതിയിൽ തന്നെ കാട്ടുപോത്ത് കിട്ടിയിട്ടുണ്ട്. അത് അടുത്ത വീഡിയോയ്ക്ക് വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.